ഇച്ചിരി ലൈറ്റ് കുറച്ചാൽ റെഡിയാവും. ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ വീഡിയോ പുതുതായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ. ഓക്കെ, എന്താ പറയുക, ഞാനിപ്പം നിൽക്കുന്നത് നമ്മളിവിടെ വന്ന സ്ഥലമാണ്, നമ്മൾ കണ്ട സ്ഥലമാണ്. പിന്നെ മുപ്പത്തിയേഴായിട്ട് പുറത്തിറങ്ങിയതാണ് പഠിക്കാൻ. അപ്പോൾ ഇന്ന് ഇവിടുന്ന് തന്നെ തുടങ്ങാം. ഓക്കെ, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഇവിടെ തന്നെ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. മേലെ കണ്ടോ ഈ കാണുന്നത് ബൾബല്ല, ബൾബ് കത്തി നിൽക്കുന്നതല്ല, ചന്ദ്രനാണ്. നല്ല അടിപൊളി ചന്ദ്രനാണ്. അതിൻ്റെ അപ്പുറത്തായി ഫ്ലൈറ്റ് പോകുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ്, ഇങ്ങനെ വന്ന് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ പവർഫുള്ളായിട്ട് കാണാം. നമ്മൾ കുറച്ചുകൂടെ അടുത്ത് പോയിട്ട് കാണാം നല്ലത്. അങ്ങനെ നമ്മൾ കുറച്ചുകൂടെ അടുത്തെത്തി ഇവിടെ ഇരിക്കാം. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കാണാം. ഓക്കെ, ഇതിൽ ഈ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, ഏത് ഈ കാണുന്ന ബിൽഡിംഗ് അവിടെ ഇത് ഈ ബിൽഡിങ് നല്ല രസമുള്ള രണ്ട് ബിൽഡിംഗ് ആണ്. ഇങ്ങനെ ചെരിഞ്ഞിട്ട് മറ്റേ ഒരു ബോക്സ് ബോക്സ് ആക്കിയിട്ട് ഇങ്ങനെ വെച്ചൊരു ബിൽഡിംഗ് ആണ്. പകല് കാണാൻ നല്ല രസമാണത്. ഞാൻ ആ ഏരിയയിലേക്ക് ഇതുവരെ പോയിട്ടില്ല. ഓക്കെ, ആ ഏരിയക്ക് ഇതുവരെ ഞാൻ എത്തിയിട്ടില്ല. അതും ഇതൊന്നും ഞാൻ എത്തിയിട്ടില്ല. ഇത് പോകുന്നതിന് മുമ്പ് ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, അടുത്തൊന്ന് പോകണമെന്നുണ്ടായിരുന്നു, അത് പറ്റിയിട്ടില്ല. അപ്പോൾ എങ്ങനെയുണ്ട് കളർഫുള്ളായി നിൽക്കുന്നത്, ഫുള്ള് ലൈറ്റും സെറ്റായില്ലേ. ഇതിൻ്റെ മുകളിൽ നിന്നാണ് കേട്ടോ ഒരുത്തന് മറ്റേ എന്തോ ഒരു റെക്കോർഡ് ഇട്ടത് ഇതിൻ്റെ മേലെന്നാണ്. ആ കാണുന്ന എന്താ പറയുക, ആ തലക്കന്ന് ഈ തലക്കൽ വരെ കയറ് കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ആണ് സംഭവം. വല്ലാണ്ടൊരു കൊടുത്തൊന്നുമില്ലേ. അപ്പോൾ ഇങ്ങനെയാണ് ഈ അയർലൻഡ് നിൽക്കുന്നത്. ഓക്കെ, പിന്നെ ഇങ്ങനെ നോക്കിയാൽ നമ്മളെ മറ്റേ ചരൽക്കൊട്ടതാ അവിടെ. പിന്നെ എന്താ ആ ബ്ലൂ നമ്മൾ നാളെ പോയിരുന്ന ആ സ്ഥലം. പിന്നെ അതിൻ്റെ മുന്നിൽ കാണുന്ന ആ കൊട്ടാരം പോലത്തതാണ് വെൻഡം മാൾ. ഓക്കെ, പിന്നെ ഇതെന്ത് സാധനം എന്നറിയില്ല, ഇത് നല്ല രസമാണ്. അതിൽ ഷെയ്ഖിൻ്റെ അമീറിൻ്റെ ഫോട്ടോ ഒക്കെ കാണും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ അയർലൻഡിൽ നല്ല അടിപൊളി കാറ്റാണ്. അതായത് വന്ന് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ് കാറ്റും കൊണ്ട്, അത്രേ പറയാൻ പറ്റുള്ളൂ, അതിൻ്റെ മേലക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇങ്ങോട്ടേക്ക് വന്നാൽ ഈ കാണുന്നതൊക്കെ റെസ്റ്റോറൻ്റാണ് ഈ സൈഡിൽ. ഇതുണ്ട് നിങ്ങളിങ്ങനെ ഒരു റൗണ്ട് മാതിരി ഇങ്ങനെ കണ്ടോ, ഇതിങ്ങനെ വന്ന് അവിടെ പോയിട്ട് അവിടുന്ന് അതേപോലെ റൗണ്ട് അടിച്ചിട്ട് ഇങ്ങനെ വരും തിരിച്ച്. ഇതിലിതേ ആ ലാസ്റ്റ് ആ കാണുന്ന സൂമ, സൂമേൻ്റെ പുറത്താണ് മുപ്പത്തിയേഴ് കയറിയത്. ഈ കാണുന്നതാണ് വെൻഡം. ഓക്കെ, കണ്ടോ അമീറിൻ്റെ ഉപ്പാൻ്റെ അമീറിൻ്റെ ഉപ്പാൻ്റെ ഫോട്ടോ ഒക്കെ, പഴയ അമീറിൻ്റെ ഒക്കെ ഫോട്ടോ. ഇങ്ങനത്തെ കുറേ ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ, അതായത് പരസ്യങ്ങൾ കൊടുക്കുന്ന ഒരുപാട് ബിൽഡിംഗ് ഉണ്ട്. പിന്നെ അതുപോലെ ഇതുപോലെ ലൈറ്റ് ഉള്ളതും ഇല്ലാന്നല്ല. പിന്നെ ഇതിൽ ഏറ്റവും കാണാൻ രസകരമായിട്ടുള്ള സ്ഥലം അതേ അവിടെയാണ്. അത് നമുക്ക് പോയി കാണാം, അതാ നല്ലത്.
ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇത് നല്ല രസമാണ് കാണാൻ. ക്യാമറ കൂടെ കണ്ടിട്ട് എത്രത്തോളം രസം കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ അടിപൊളിയാണ്. പക്ഷെ ഇപ്പം സീസണല്ല കേട്ടോ. സീസണല്ല പറഞ്ഞാൽ വീക്കെൻഡ് അല്ല അത്. വീക്കെൻഡ് ആയി കഴിഞ്ഞാൽ ഈ കാണുന്ന കസേരയിലും പുറത്തും ഈ കാണുന്ന പാർക്കിങ്ങിലൊക്കെ വണ്ടി ഉണ്ടാവും. ഓക്കെ, പക്ഷെ നല്ല റേറ്റ് കേട്ടോ ഇവിടുത്തെ. ഇരുപത്തഞ്ചും മുപ്പതും നാൽപ്പതും അമ്പതും അങ്ങനെ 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 കയറിപ്പോവും റിയാലേ. ഞാൻ ഒരു പ്രാവശ്യം ഇവിടുന്ന് എന്തെങ്കിലും ഒന്ന് കഴിക്കാന്ന് വിചാരിച്ച് നോക്കുമ്പോൾ പറ്റിയിട്ടില്ല. എന്താ പറയുക, വണ്ടിയാണ് ഇതൊക്കെ. ഈ വണ്ടീൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് സാധനങ്ങൾ ഉണ്ടാക്കി തിന്നത്. കണ്ടോ കണ്ടോ, കിടുവല്ലേ? ഇച്ചിരി ലേറ്റ് കുറച്ചാൽ റെഡിയാവും. ആ, എന്നാലും അടിപൊളിയാണ്. എന്താ പറയുക, സെറ്റപ്പുകളാണ്. കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ഇരുന്ന് ഫുഡ് അടി. നമ്മളെ എന്താ പറയുക, നാട്ടിലൊക്കെ ഇല്ലേ പിന്നെ തട്ടുകട എന്ന മാതിരിയാണ് ഇവിടെ. പക്ഷെ ഇവിടെ നാട്ടിലെ തട്ടുകടനേക്കാളും റേറ്റ് കൂടുതലാണ്. ആ ഒരു മാറ്റം നല്ലോണമുണ്ട്. ഓക്കെ, അങ്ങനെയാണ് ഇവിടുത്തെ സ്ഥിതി. നോക്കിയത് അടുത്തെത്തുമ്പോൾ വലുതായി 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 വരികയാണല്ലോ അടിച്ചോനെ. കിട്ടുമല്ലേ? അങ്ങോട്ടൊന്നും ഇല്ല കേട്ടോ, പക്ഷെ ഇവിടെ മാത്രമേ ഉള്ളൂ, ഈ കാണുന്ന മാത്രമേ ഉള്ളൂ. കണ്ടോ, എല്ലാവരും ഒഴിവ് കിട്ടുമ്പോൾ അങ്ങനെ വരിക. ഇവിടെയൊക്കെ വന്ന് വൈഫിനെയും കുട്ടികളൊക്കെ ആയിട്ട് വന്നാൽ അതിലിങ്ങനെ നടക്കാനും ദേ ആ കാണുന്ന വണ്ടർലയിൽ കയറാനും ഒക്കെ ഒരു ഒരു എന്താ പറയുക അവസരമാണ്. പിന്നെ ചെക്കന്മാരായിട്ടൊക്കെ വന്നാൽ ഇങ്ങനെ ഇരുന്ന് കാറ്റ് കൊള്ളാനും പിന്നെന്താ പറയുക, എന്തെങ്കിലും സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഇവിടെ ഇങ്ങനെ വന്ന് ഇരുന്നിട്ട് ശാന്തമായിട്ട്, അതായത് വലിയ നോയ്സൊന്നുമില്ല, ചെറിയ എന്താ പറയുക, എല്ലാവരും ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇരിക്കുക. അതുപോലെ കസാലയിൽ ഇങ്ങനെ ഇരുന്ന് ചിലരിങ്ങനെ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ ബിൽഡിങ്ങൊക്കെ നോക്കിയിരിക്കും. ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് കുട്ടികൾ നോക്കി ഇങ്ങനെ കളിച്ച് കുത്തിയിരിക്കും. എല്ലാത്തിനും പറ്റിയൊരു ഏരിയ ആണ്. അപ്പോൾ എല്ലാവരും വരാൻ പറ്റുന്നവർക്കൊക്കെ വന്നിട്ട് ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോവുക. ഓക്കെ, ഒരുപാട് സങ്കടമൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ വന്നിരിക്കുക, ഇങ്ങനെ കാറ്റ് കൊള്ളുക, കടലിങ്ങനെ നോക്കിക്കുക. കടലിനെ നോക്കിയിട്ട് ഇങ്ങനെ സങ്കടം പറയുന്ന ആൾക്കാരില്ലേ, എന്ത് തേങ്ങ കിട്ടുന്നതെന്ന് അറിയില്ല എന്നാലും. അപ്പോൾ അതൊക്കെ ചെയ്യുക. എൻ്റെ കുറേ സങ്കടങ്ങൾ പറഞ്ഞിട്ടപ്പോൾ ഞാൻ വരുന്നത്. അപ്പോഴേ ഇതൊക്കെ കണ്ട് എന്താ പറയുക, ഓട്ടം വന്നു അതിൻ്റെ ഇടയിൽ. ഓക്കെ, അപ്പോൾ തിരിച്ചു വിളിച്ചു, ഞാൻ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ചെറിയ വീഡിയോ ആണ്, വലിയ വീഡിയോ ഒന്നുമല്ല, ജസ്റ്റ് ഫോർ എന്റർടൈൻമെൻറ്റ്. ഓക്കെ, പിന്നെ എല്ലാ സങ്കടത്തിനും ഒരു സന്തോഷം ഉണ്ടാവുന്നല്ലേ, നോക്കാം നമുക്ക് സന്തോഷം വരുമോ ഇല്ല എന്നുള്ളത്. ഒരു കട്ട വെയിറ്റിങ്ങിലാണ് ഒരു കാര്യത്തിനും വേണ്ടിയിട്ട്. അപ്പോൾ അത് റെഡിയാവും എന്നൊരു വിശ്വാസത്തിലുള്ളത്. എല്ലാവരും പ്രാർത്ഥന വേണം. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.